ഓണാഘോഷാവധിയിൽ നെട്ടൂരിനെ ഉത്സവാഘോഷത്തിലാക്കി പുറക്കേലി ഫ്രണ്ട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന അഖില കേരള ഫൈവ്സ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന് പ്രൗഢഗംഭീര തുടക്കം. ഒന്നാം സമ്മാനം അമ്പതിനായിരം രൂപയും ഒളിപ്പറമ്പിൽ സെയ്ദ് മുഹമ്മദ് മെമ്മോറിയൽ ട്രോഫിയും രണ്ടാം സമ്മാനം ഇരുപത്തി അയ്യായിരം രൂപയും ട്രോഫിയുമാണ് നൽകുന്നത്. ടൂർണമെന്റിൽ നിന്നും ലഭിക്കുന്ന തുക നിർധനരായ കുടുംബങ്ങളിലെ രോഗബാധിതർക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകുന്നതിന് വിനിയോഗിക്കുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. പി എഫ് സി രക്ഷാധികാരി ജബ്ബാർ പാപ്പന അധ്യക്ഷത വഹിച്ചു. മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അജ്മൽ ഹോൾഡിംഗ്സ് ഡയറക്ടർ ഇജാസ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. അജ്മൽ holdings managing director V A Ajmal, Ajmal holdings director Muhammad Yusuf Ajmal, P F C member T H Shajeer, Maradu നഗരസഭ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ റിയാസ് കെ മുഹമ്മദ്, കൗൺസിലർമാരായ സീമാചന്ദ്രൻ, ടി എം അബ്ബാസ്, സിബി മാസ്റ്റർ, ബൻഷാദ് നടുവിലവീട്, കോൺഗ്രസ് മരട് വെസ്റ്റ് മണ്ഡലം president C E Vijayan, C P M Maradu west L C local secretary Sajeesh Kumar, മുൻ പഞ്ചായത്ത് president K A Devasi, Tripunithura Congress block general secretary Nasar P Azeez, P F C joint secretary Sony Joseph എന്നിവർ സംസാരിച്ചു. ആഗസ്റ്റ് മുപ്പത്തൊന്ന് മുതൽ സെപ്റ്റംബർ ഏഴ് വരെയാണ് ടൂർണമെന്റ്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുൾപ്പെടെ പതിനാറ് ടീമുകളാണ് മാറ്റുരക്കുന്നത്. ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ പള്ളിയങ്ങാടിയും റിയൽ അറേബ്യയും ഏറ്റുമുട്ടി. പള്ളിയങ്ങാടി എതിരില്ലാതെ മൂന്ന് ഗോളുകൾക്ക് വിജയിച്ചു. ചലഞ്ചേഴ്സും എൽഡറോഡോയും തമ്മിലുള്ള മത്സരത്തിൽ എൽഡറോഡോ അഞ്ചേ ഒന്നിന് ചലഞ്ചേഴ്സിനെ പരാജയപ്പെടുത്തി.
അറിയാം, നെട്ടൂര് പോലുള്ള പ്രദേശം, ഫുട്ബോളിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നിരവധി ചെറുപ്പക്കാരുള്ള ഈ പ്രദേശത്ത് ഇതുപോലുള്ള മത്സരങ്ങൾ നമ്മൾ നടത്തുന്നത് ഇതുപോലുള്ള ആളുകൾക്ക് അവരുടെ ലഹരി ഫുട്ബോളാക്കി മാറ്റിയെടുക്കേണ്ട ഒരു കാലഘട്ടം. കാരണം നമുക്കറിയാം, ഇന്ന് ചെറുപ്പക്കാർ, കൊച്ചു കുട്ടികൾ ഇന്ന് ഇതുപോലുള്ള മത്സരങ്ങളോ കായികപരമായ അഭ്യാസങ്ങളോ അതിനുവേണ്ട വേദികളോ ഒന്നുമില്ലാത്തത് കൊണ്ട് ഇന്ന് പലപ്പോഴും കുട്ടികൾ അവരുടെ വീടുകളിൽ തന്നെ ഇരുന്നു കൊണ്ട് ആ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിലൂടെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇതുപോലുള്ള മത്സരങ്ങൾ നടത്തുന്നത്. പുതിയ തലമുറക്ക് അല്ലെങ്കിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് ആ ഫുട്ബോളിനോടുള്ള ഒരു താല്പര്യവും അതിനോടുള്ള ഒരു ഇഷ്ടവുമെല്ലാം വർദ്ധിപ്പിക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് ഈ പറയുന്ന അവരുടെ ലഹരി നമുക്ക് ഫുട്ബോളാക്കി മാറ്റാൻ സാധിക്കും എന്നതാണ് ഇതുകൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന, നാടിന് കിട്ടുന്ന നേട്ടങ്ങൾ. പണ്ടെല്ലാം കാലങ്ങളിൽ നമ്മുടെ എല്ലാം പ്രദേശത്ത് ഇതുപോലെ ഒത്തിരി ഫുട്ബോൾ ടൂർണമെന്റുകൾ, ഓണമായാൽ എത്രയോ സാംസ്കാരിക സംഘടനകളാണ് അവിടെയെല്ലാം നിരവധി നിരവധി കലാപരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് നാടകമാണെങ്കിലും ഗാനമേളയാണെങ്കിലും ഇതുപോലുള്ള മത്സരങ്ങളാണെങ്കിലും കൈകൊട്ടിക്കളി മത്സരങ്ങളും എല്ലാം സംഘടിപ്പിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു.
എത്രയോ കാശ് കിട്ടാവുന്ന അല്ലെങ്കിൽ എത്രയോ സാഹചര്യങ്ങൾ ഈ സ്ഥലത്ത് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും അതൊന്നും എനിക്ക് വേണ്ട. കാരണം പുതുതലമുറ, കാരണം അജ്മലിന്റെ മകൻ ഇന്ന് ഇതിനെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ട് ആ മകനെയും ഇന്ന് സാംസ്കാരിക രംഗത്തേക്ക് കുട്ടികളുടെ കൂട്ടുകാരാക്കി മാറ്റുന്നു എന്ന് പറയുമ്പോൾ, അദ്ദേഹത്തിന്റെ മകന്റെ പേരെടുത്ത് പറയുമ്പോൾ തന്നെ കുട്ടികൾ കൈയടിച്ചത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, പുതുതലമുറയിലേക്ക് ഈ പറയുന്ന അജ്മലിന്റെ മകനും ആ കുട്ടികളെല്ലാം കൂട്ടുകാരാക്കി കൊണ്ടുകൊണ്ട് നല്ല നല്ല വഴികളിലേക്ക് തിരിച്ചു കൊണ്ടുപോകേണ്ട വലിയൊരു ഉത്തരവാദിത്വം നമുക്കിന്ന് എല്ലാവർക്കുമുണ്ട്.